Praise Lord. So നമ്മൾ ഇന്നത്തെ അധ്യായം, ഇന്നത്തെ വാക്യം, ഞാൻ ഈ ആഴ്ച ഗിരിപ്രഭാഷണം, അതായത് സെർമൺ ഓൺ the മൗണ്ടിൽ യേശുക്രിസ്തു പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം, നന്നായിട്ട് ഡീപ്പായിട്ട് തന്നെ പഠിക്കാം. It's very important. കാരണം ഇപ്പോൾ ഒരു ഭാഷയിൽ ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബൈബിൾ ഫുള്ള് അറിയില്ലെങ്കിൽ കൂടിയും ഈ ഗിരിപ്രഭാഷണത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ, ഇപ്പോൾ പഴയ നിയമ കൽപ്പനകളൊക്കെ നമുക്കറിയാം ഒരുപാട് അല്ലേ, കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്. അപ്പം അതിന് പകരം അല്ലെങ്കിൽ ആ ഒരു പഴയ നിയമത്തെ അതിൻ്റെ ഒരു പൂർത്തീകരണം എന്ന് തന്നെ പറയാം. ഇപ്പൊ പുതിയ നിയമത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഇതിപ്പം കൊല ചെയ്യരുത്, നിങ്ങളാരും കൊല ചെയ്യാറില്ല, ആരും നമ്മൾ കൊലപ്പെടുത്തുന്നില്ലല്ലോ, ക്രിസ്ത്യാനികളാരും കൊലപ്പെടുത്തുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് ആ കൊല ചെയ്യരുത് എന്നതിന് പകരമായിട്ട് വേറെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പം അത് കോപിക്കുന്നത് അത് എന്താ പറയുക, വലിയൊരു പാപമാണ്. അപ്പം അങ്ങനെ ഓരോ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതെങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഓരോന്ന് പഠിക്കാം. ഇന്നത്തെ വാക്യം നമുക്ക് നോക്കാം. അങ്ങനെ ഓരോന്ന് നമുക്ക് ഗിരിപ്രഭാഷണം എന്നാണ് പറയുക. അപ്പം it's very important actually. നമ്മൾ കൃത്യമായിട്ട് ആ വാക്യം ചുമ്മാ ബൈഹാർട്ട് ചെയ്താൽ മാത്രം പോരാ, അത് നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടിക്കൽ ലൈഫിൽ എന്ത് ചെയ്യണം, അപ്ലൈ ചെയ്യണം, അത് പാലിക്കണം. അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതാണ് നമുക്ക് കുറെ വാക്യം അറിയാം എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മളത് ജീവിതത്തിൽ എന്ത് ചെയ്യണം, ഓരോ ദിവസം നമ്മുടെ വർത്തമാനത്തിൽ, നമ്മുടെ നോട്ടത്തിൽ, നമ്മുടെ ചിന്തയിൽ, നമ്മുടെ പ്രവൃത്തിയിൽ ഈ വചനങ്ങൾ അപ്ലൈ ചെയ്ത് ജീവിക്കണം. അപ്പോഴാണ് നമ്മൾ അനുഗ്രഹിക്കപ്പെടുക. അപ്പോഴാണ് നമുക്ക് നമ്മളോട് ദൈവം സംസാരിക്കുക. അപ്പോഴാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും നമുക്കൊരു അഭിവൃദ്ധി വേണമെങ്കിൽ, നമുക്ക് സാറ്റിസ്ഫാക്ഷൻ, നമുക്ക് സമാധാനം വേണമെങ്കിൽ നമ്മുടെ ഹൃദയം ശുദ്ധമാകണം. അതിനെക്കുറിച്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ, ഹൃദയത്തിനെ കുറിച്ചൊക്കെ വാക്യമുണ്ട്. ഞാൻ പറയുന്നത് ആ ഹൃദയം ശുദ്ധമാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഈ ഗിരിപ്രഭാഷണത്തിൽ ഇനി പറയാൻ പോകുന്ന ഈ ഒരാഴ്ചയിൽ അല്ലെങ്കിൽ തുടർന്നുള്ള സീരീസിൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മാറ്റം എല്ലാ മേഖലയിലും. കാരണം നമ്മൾ ദൈവത്തിൻ്റെ കാര്യങ്ങൾക്ക് മുൻസ്ഥാനം കൊടുക്കുകയാണെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, ബൈബിൾ കൃത്യമായി പറയുന്നുണ്ട്, മുന്നമേ അവൻ്റെ രാജ്യവും നീതി അന്വേഷിക്കുക, കർത്താവിൻ്റെ രാജ്യവും നീതി അന്വേഷിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇതാണ് നമ്മൾ ഈ പറയുന്ന പോലെ ഈ പറയുന്ന ഗിരിപ്രഭാഷണത്തിലൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ പാലിക്കുക, ബൈബിൾ പറയുന്ന കാര്യങ്ങൾ പാലിക്കുക, കർത്താവിൻ്റെ നിയമങ്ങൾ പാലിക്കുക. അപ്പം അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ത്യാഗം, നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ മൈൻഡ് സെറ്റ് എന്നൊക്കെ പറയത്തില്ലേ, അതൊക്കെ ചില കാര്യങ്ങൾ നമ്മുടെ ശീലമാക്കി മാറ്റാനുണ്ട്. അതാണ് ദൈവമക്കൾ അല്ലേ, സംതിങ് ഡിഫറെന്റ് ആക്ച്വലി. ലോകമക്കളും ദൈവമക്കളും തമ്മിൽ വ്യത്യാസമുണ്ട്. അല്ലെങ്കിൽ എല്ലാവരും ഒരേപോലെ ആയിപ്പോയില്ലേ. അപ്പൊ അതാണ്. പിന്നെ രാജ്യം, സ്വർഗവും ഭൂമി, നരകം, അതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലെ, എല്ലാം ഒന്നാണെങ്കിൽ പിന്നെ ഡിഫറൻസ് ഇല്ലല്ലോ. അപ്പം നമ്മൾ ഇന്നത്തെ വാക്യം സ്വർഗരാജ്യത്തെക്കുറിച്ചാണ്. ഇന്നത്തെ വാക്യം നല്ല ഇനി ത്രൂ ഔട്ട് അങ്ങോട്ട് വരാൻ പോകുന്ന എല്ലാ സ്വർഗരാജ്യത്തിലെ സ്വർഗരാജ്യം ആർക്കുള്ളതാണ്, അല്ലെങ്കിൽ സ്വർഗരാജ്യത്തിലെ മക്കളുടെ ക്യാരക്ടറിസ്റ്റിക്സ്, സ്വഭാവം എന്താണ്, അതാണ്. അപ്പൊ അത് നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം നിങ്ങൾ ദൈവത്തിന്റെ മക്കളാണ്, അല്ലെങ്കിൽ നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുന്ന ആൾക്കാരാണ്. അല്ലെ കർത്താവിന്റെ രണ്ടാമത്തെ വരവ് ഓരോ ദിവസവും നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കണം. Israel നടക്കുന്ന ഓരോ കാര്യങ്ങളും ഞാൻ സൂക്ഷ്മമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Israel ഇൽ നടക്കുന്ന കാര്യങ്ങൾ കർത്താവിന്റെ ദൈവത്തിന്റെ വചനത്തിന്റെ പ്രവൃത്തിയുമായി ദൈവത്തിന്റെ പ്രവചനങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ പഴയ നിയമത്തിൽ ഒരുപാട് പ്രവചനങ്ങളുണ്ട്. വെളിപ്പാട് നോക്കിക്കഴിഞ്ഞാൽ കുറെ നമുക്ക് കാണാൻ പറ്റും. അപ്പം പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും എല്ലാം ഉണ്ട്. അപ്പം ഈ ഇപ്പൊ നടക്കുന്ന സംഭവങ്ങളെല്ലാം ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. നമ്മുടെ കർത്താവ്, നമ്മുടെ അരുമനാഥൻ വരാൻ, എന്താ പറയുക, എപ്പോ വേണമെങ്കിലും വരാം. അല്ലെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ഒരുങ്ങിയിരിക്കുക, എല്ലാ ദിവസവും ഒരുങ്ങിയിരിക്കുക. അപ്പൊ ചിലർ ചോദിക്കാറുണ്ട്, അപ്പൊ ഇങ്ങനെ ലക്ഷണങ്ങളൊക്കെ പൂർത്തീകരിച്ചില്ലേ കർത്താവ് വരുള്ളൂ? അപ്പം അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, കർത്താവിന്റെ വരവ് നമ്മൾ എല്ലാ ദിവസവും റെഡി ആയിരിക്കണം. നമ്മൾ എല്ലാ ദിവസവും ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നത്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് യേശുവിന്റെ രണ്ടാം വരവിനായി ഒരുങ്ങാം എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ തമ്മിലൊക്കെ കൊടുക്കാനും കാര്യം ഇതാണ്. അതായത് it's very important. അപ്പം വിചാരിക്കും, അയ്യോ, അപ്പം നമ്മൾ മരിക്കാനുള്ള സാധ്യതയുണ്ടല്ലോ, നമ്മൾ നാളെ നമ്മൾ ജീവനുണ്ടോ എന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ട് അപ്പം കർത്താവിന്റെ വരവ്, കർത്താവിന്റെ രണ്ടാം വരവ്, അല്ലെങ്കിൽ നമ്മുടെ മരണം, ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ആശ്രയിച്ചിരിക്കണം. കാരണം എന്ന് വെച്ചാൽ അതുകൊണ്ടാണ് എല്ലാ ദിവസവും ഒരുങ്ങിയിരിക്കണം എന്ന് പറഞ്ഞത്. ഒന്നെങ്കിൽ ഇപ്പോൾ കർത്താവിന്റെ വരവ് ഒരു ഡിലേ ഉണ്ടെന്ന് വിചാരിക്കുക, പക്ഷെ നമ്മൾ മരിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ക്രിസ്തുവിൽ മരിക്കണ്ടേ? അല്ലെങ്കിൽ നമ്മൾ വിശുദ്ധിയോടെ ജീവിച്ച് അല്ലെ കർത്താവിന്റെ കൽപ്പനകൾ. അപ്പൊ ഏതാണ് ആദ്യം നടക്കുന്നത് പറയാൻ പറ്റത്തില്ല, ആർക്കും പറയാൻ പറ്റത്തില്ല, ആർക്കും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാ ദിവസവും ഒരുക്കണം. അപ്പൊ ഞാൻ ഇൻട്രൊഡക്ഷൻ കുറച്ച് അധികമായി പോയി തോന്നുന്നു അല്ലേ? കുഴപ്പമില്ല, ഇതെല്ലാം ആവശ്യമുള്ളതാണ്, നോക്കിക്കോളൂ. മത്തായി 5:3, മത്തായി 5:3. വളരെ സന്തോഷമുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു ബൈബിളിന്റെ കാര്യം പരിചയപ്പെടുത്താം. ഇത് നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുമെങ്കിൽ വാങ്ങാം. അതായത് ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ BSI, Bible society of ഇന്ത്യയുടെ ഒരു CL വേർഷനാണ്, പുതിയ വേർഷനാണ്. അപ്പം ഈ ഓൾഡ് നമ്മളെല്ലാം ഉപയോഗിക്കുന്നത്, എൻ്റെ കയ്യിൽ പഴയ വേർഷനും ഉണ്ട്, ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ പഴയ വേർഷൻ ഉണ്ട്, ഓൾഡ് വേർഷൻ ഉണ്ട്, OV old version ഉണ്ട്. അതിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ചില വാക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. എസ്പെഷ്യലി നമ്മളിപ്പോൾ മോഡേൺ ആയിട്ട് അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത് BSI CL വേർഷനാണ്, BSI CL version. ഇതിന് കൊടുത്തേക്കുന്ന ഹെഡിങ് സത്യവേദ പുസ്തകം ആധുനിക വിവർത്തനം. ഇതിലെ വാക്യം ഞാൻ കാണിച്ചത് നിങ്ങൾക്ക് മനസ്സിലാവും. മത്തായി 5-ന്റെ മനസ്സിലാക്കാൻ പറ്റുന്ന ട്രാൻസ്ലേഷൻ ആണ്, നോക്കിക്കോളൂ. മത്തായി 5:3, മത്തായി 5:3. ആത്മീയ ദാരിദ്ര്യത്തെക്കുറിച്ച് ബോധമുള്ളവർ അനുഗ്രഹിക്കപ്പെട്ടവർ, സ്വർഗരാജ്യം അവർക്കുള്ളതാണ്.
ഇതിന്റെ ഓൾഡ് വേർഷൻ വായിക്കാം. നമ്മൾ വേർഷൻ ഏതാണെങ്കിലും കുഴപ്പമില്ല, മനസ്സിലായാൽ മതി, that's all. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. അപ്പൊ അതില് എന്തായാലും സ്വർഗരാജ്യം ആർക്കുള്ളതാണ് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ട് നമ്മൾ ഇന്നത്തെ വാക്യം മാത്രം ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തു. നമുക്ക് ഇനിയും കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, അത് വരും ദിവസങ്ങൾ പഠിക്കാം. ഇന്നത്തെ വാക്യം മറക്കരുതേ. നിങ്ങൾക്ക് ഏത് രീതിയിൽ എടുക്കാം. ആത്മീയ ദാരിദ്ര്യത്തെക്കുറിച്ച് ബോധമുള്ളവർ അനുഗ്രഹിക്കപ്പെട്ടവർ. അപ്പൊ ആരാണ് അനുഗ്രഹിക്കപ്പെട്ടവർ? ആത്മീയ ദാരിദ്ര്യത്തെക്കുറിച്ച് ബോധമുള്ളവർ എന്നാണ് CL വേർഷനിൽ, BSI Bible Society of ഇന്ത്യയുടെ CL വേർഷനിൽ ആധുനിക വിവർത്തനത്തിൽ പറയുന്നത്. ആത്മാവിൽ ദരിദ്രരായവർ എന്ന് പറയുന്നുണ്ട്. ഇനി അതൊന്നും കൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. എന്താണ് ഈ ആത്മാവിൽ ദരിദ്രരായവർ അല്ലെങ്കിൽ ആത്മീയ ദാരിദ്ര്യത്തെക്കുറിച്ച് ബോധമുള്ളവർ, അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും അതെന്താണ് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. പെട്ടെന്ന് ഇത് വായിച്ചു പോകരുത്. ഇത് ഞാൻ ഇംഗ്ലീഷിൽ ഇതിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടി കൃത്യമായിട്ട് ഇത് ക്ലാരിറ്റി ഉള്ള ഒരു രണ്ട് വേർഷൻ വായിക്കാം. അത് ആ ഒരു ആത്മാവിൽ ദരിദ്രരായവർ is equal to those people who depend only on him. യേശുവിൽ മാത്രം ആശ്രയിക്കുന്ന ആൾക്കാർ, അതാണ് ആത്മാവിൽ ദരിദ്രരായ ആൾക്കാരുടെ ലക്ഷണം. അല്ലെങ്കിൽ അങ്ങനെ ബോധമുള്ള ആൾക്കാർ ആരാണ്? Those people who depend only on Jesus. Wow, അത് വലിയൊരു കാര്യം തന്നെ അല്ലേ? കർത്താവിൽ മാത്രം. Those people who depend on Jesus എന്നല്ല, those people who depend only on Jesus. ഓ, അത് വ്യത്യാസമുണ്ട്. ഓൺലി ഓൺ ജീസസും വെറും ജീസസും തമ്മിൽ വ്യത്യാസമുണ്ട്. യേശുവിൽ മാത്രം, മനസ്സിൽ ആശ്രയിക്കുന്നില്ല. മനസ്സിൽ അപ്പൊ അത് ചോദിക്കും, മനസ്സിൽ ആശ്രയം വേണ്ടേ? ആദ്യം യേശുവിൽ. ഇപ്പം നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് ഇപ്പൊ നമ്മൾ മനുഷ്യരാണ്, അപ്പൊ നമ്മൾ മനുഷ്യരോട് സംസാരിക്കണം, അത് വേണം. പക്ഷെ അവരുടെ ട്രസ്റ്റ്, മനുഷ്യർ പറയുന്ന വാക്കിൽ അവർ അപ്സെറ്റ് ആവത്തില്ല. That's A point. അവരുടെ പ്രയോറിറ്റി യേശുവാ, കേട്ടോ. ഇനി വേറൊരു വേർഷനും എനിക്ക് ഇഷ്ടപ്പെട്ടു. Those who regard themselves as insignificant. അതാണ് ആത്മാവിൽ ദരിദ്രരായവർ അല്ലെങ്കിൽ ആത്മീയ ദാരിദ്ര്യത്തെക്കുറിച്ച് ബോധമുള്ളവർ. എന്താണ്? Those who regard themselves as insignificant. Insignificant എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് അവരുടെ ലൈഫിന് വാല്യൂ കൊടുക്കുന്നില്ല. They consider them as a big zero. അതായത് സ്വയത്തിൽ ആശ്രയിക്കുന്നില്ല, അവിടെ യേശുവിൽ ആശ്രയിക്കുന്നു. കണ്ടോ? ഇൻസിഗ്നിഫിക്കന്റ് മീനിങ് എന്താണ്? ഇൻസിഗ്നിഫിക്കന്റ് വെച്ചാൽ ഓക്കെ, ഞാൻ ആരുമില്ല, ഞാൻ ഒന്നുമല്ല, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കർത്താവ് തന്നതാണ്, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ. അതാണ് അതാണ് പറയുന്നത് ആത്മീയ ദാരിദ്ര്യത്തെക്കുറിച്ച് ബോധമുള്ളവർ അനുഗ്രഹിക്കപ്പെട്ടവർ. ഇനി ഇത് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഇനി ഞാൻ ആക്ച്വലി ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ധ്യാനിച്ച സമയത്ത് ദൈവം എന്നോട് സംസാരിച്ച കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാം. അതായത് ആത്മീയ ദാരിദ്ര്യത്തെ എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ നമുക്ക് ഒരു കാര്യം, നമ്മൾക്ക് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ എപ്പോഴും ക്രിസ്തീയ ജീവിതം എന്ന് പറയുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുള്ള ജീവിതമാണ്. അപ്പം നമുക്ക് സ്വന്തം ശക്തിയൊന്നുമില്ല. അപ്പൊ നമുക്ക് ശക്തി ഉള്ളത് സ്വർഗത്തിൽ നിന്നുള്ള ശക്തിയാണ്. അത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ്. കാരണം യേശുക്രിസ്തു ഈ ഭൂമിയിൽ നിന്ന് പോയ സമയത്ത് കാര്യസ്ഥനെ, കംഫർട്ടർ, ഹെൽപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. പരിശുദ്ധാത്മാവിനെ അയച്ചിട്ടുണ്ട്. അപ്പൊ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചിട്ടുള്ള ജീവിതം. അപ്പൊ ഈ പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും പരിശുദ്ധാത്മാവിനെ ഇനിയും വേണം, ഇനിയും വേണം, അല്ലെങ്കിൽ അതിന്റെ അളവിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഇന്ന് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ശക്തി പോരാ നാളെ ജീവിക്കാൻ. കാരണം ഇതൊരു എൻഡ് ടൈം ആയതുകൊണ്ട്, എൻഡ് ടൈം ആയത് മാത്രം അല്ല, പക്ഷെ എൻഡ് ടൈം ആയതുകൊണ്ട് കുറച്ചുകൂടെ നമ്മൾ കെയർഫുൾ ആയിരിക്കണം. ഇന്നത്തെ ഒരു, ഇപ്പൊ നമ്മൾ പറയത്തില്ലേ, നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ സ്വയം ചിന്തിക്കുക. ചിലപ്പോൾ നിങ്ങൾ പറയും, ഓക്കെ ഞായറാഴ്ച എനിക്ക് ഭയങ്കര ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറ്റിയ ഭയങ്കര സന്തോഷമായിരുന്നു. തിങ്കളാഴ്ച ആയപ്പോഴത്തേനും ആ സന്തോഷം കുറഞ്ഞു. ചൊവ്വാഴ്ച ആയപ്പോൾ പിന്നെ കുറഞ്ഞു, അങ്ങനെ കുറഞ്ഞ് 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 പിന്നെ ഇടയ്ക്കൊരു വെള്ളിയാഴ്ച ആയപ്പോൾ പിന്നെ ഒരു സ്പാർക്ക് വന്നു, റൈറ്റ്, പിന്നെയും പോയി, പിന്നെ ഞായറാഴ്ച. നോ, ദൈവം അതല്ല ആഗ്രഹിക്കുന്നത്. ദൈവം അതല്ല ആഗ്രഹിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്നത് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ഇങ്ങനെ കൂടി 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 കർത്താവിന്റെ ആ ഒരു ഫുൾനെസ് എന്ന് വെച്ചാൽ എപ്പോഴും നമുക്ക് കർത്താവിന്റെ, അത് നമുക്ക് കർത്താവിന്റെ വരവെങ്കിലും അത് പ്രാപിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ദൈവത്തോട് അടുത്തടുത്തടുത്ത് വരുമ്പോൾ നമുക്ക് എല്ലാ ദിവസവും സാറ്റിസ്ഫാക്ഷൻ. നിങ്ങളോട് ചോദിക്കുക, നിങ്ങൾക്ക് ഡിസ്കറേജ്മെന്റ് ഇല്ലാതെ ജീവിക്കാൻ പറ്റുന്നുണ്ടോ? ചില ദിവസങ്ങളിൽ പറ്റുന്നുണ്ട്, ചില ദിവസങ്ങളിൽ പറ്റുന്നില്ല. അപ്പൊ അവിടെ എന്തോ പ്രശ്നമുണ്ട്. നിങ്ങൾ സ്വയം നിങ്ങൾ ക്രിസ്ത്യൻ ലൈഫ് അങ്ങനെയല്ല. ഈവൻ ദോ നമുക്ക് ഡിസ്കറേജ്മെന്റിന്റെ സാഹചര്യങ്ങൾ വന്നാലും നമ്മൾ അപ്പൊ ആ ഒരു നിമിഷം തന്നെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ദൈവത്തിൽ, എന്താണ് those people who depend only on Jesus. നമ്മൾ എന്തെങ്കിലും നമുക്ക് പ്രയാസമുള്ള സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കും. അപ്പൊ നമ്മുടെ ഡിസ്കറേജ്മെന്റ് മാറും. മാറണം, പെട്ടെന്ന് തന്നെ മാറണം. വരാം, നമുക്ക് ഫീലിങ്സും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടെങ്കിലും വരാം, വരുമല്ലോ. നമുക്ക് പരീക്ഷണങ്ങൾ വരും, ടെംപ്ടേഷൻസ് വരും. പക്ഷേ ആ ടെംപ്ടേഷൻസ് വരുന്ന സമയത്ത് നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് പെട്ടെന്ന് തന്നെ കർത്താവിന്റെ സാന്നിധ്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കണം. അപ്പൊ നമുക്ക് ഡിസ്കറേജ്മെന്റ് വരത്തില്ല. നമ്മുടെ ലൈഫ് നമുക്ക് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് വരും, നമ്മൾ വചനം ധ്യാനിക്കേണ്ടതൊക്കെ വേണം. പക്ഷെ ഞാൻ പറയുന്നത് നമുക്ക് ഡിസ്കറേജ്മെന്റ്, നമ്മുടെ ക്രിസ്ത്യൻ ലൈഫ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും ഡിസ്കറേജ്മെന്റ് വരാൻ പാടില്ല. ക്രിസ്തുവിലാണ് ഞാൻ പറയുന്നത്. ഡിസ്കറേജ് എന്ന് പറയുമ്പം ഇപ്പൊ നിങ്ങൾ ലോകപരമായിട്ട് നോക്കരുത്. കാരണം ഈ സമാധാനത്തെ തന്നെ രണ്ട്, ഞാൻ ഈ സമാധാനത്തിനെ കുറിച്ച് പിന്നീട് നമുക്ക് നമുക്ക് പറയാം, ദൈവം അനുവദിക്കുകയാണെങ്കിൽ. സമാധാനത്തിന്റെ പറയുന്നുണ്ട്, നമുക്ക് ഗിരിപ്രഭാഷണത്തിൽ താഴെ വരുന്നുണ്ട്, അത് ഞാൻ വേറെ ദിവസം പറയാം. ഒരു ജസ്റ്റ് ഒരു ക്വിക്കായെന്ന് പറഞ്ഞോട്ടെ. അതായത് സമാധാനം എന്ന് പറയുമ്പോൾ ലോകം തരുന്ന സമാധാനവും യേശു തരുന്ന സമാധാനവും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം ഈ ലോകം തരുന്ന സമാധാനമാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഇന്ന് കഴിക്കാൻ നല്ല ഫുഡ് ഉണ്ടെന്ന് വിചാരിക്കുക, അപ്പോൾ ഭയങ്കര ഹാപ്പി. നാളെ നമുക്ക് എന്താ പറയുക, ഫുഡ് ഒരു ഡിലേ ഉണ്ട്. ഫുഡ് ഇല്ലാന്ന് പറയുന്നില്ല, കാരണം ദൈവത്തെ അന്വേഷിക്കുന്നവർ പട്ടിണി എടുക്കാൻ ദൈവം അനുവദിക്കത്തില്ല. അല്ലെങ്കിൽ ഇനി പട്ടിണി കിടന്നാൽ പോലും അതിന് ദൈവത്തിന്റെ എന്തെങ്കിലും പ്രവൃത്തി ഉണ്ടോ, that's all. എന്തായാലും ആയിക്കോട്ടെ. അപ്പോൾ നമുക്കൊരു ഡിലേ വന്നു, അപ്പോൾ നമുക്ക് അയ്യോ ഇന്നലെ എനിക്ക് ചിക്കൻ ബിരിയാണി കഴിക്കാൻ പറ്റി, ഇന്ന് എനിക്ക് കഴിക്കാൻ പറ്റില്ല, അപ്പോൾ ഡിസ്കറേജ്മെന്റ്. നോ, അത് ലോകപരമായ ഡിസ്കറേജ്മെന്റാണ്.
ക്രിസ്തുവിലെ സമാധാനം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇന്നലെ എനിക്ക് ചിക്കൻ ബിരിയാണി ദൈവം തന്നു, ദൈവത്തിന് മഹത്വം. ഇന്ന് എനിക്ക് ഒരു ഡിലേ ഉണ്ട്, അത് കുഴപ്പമില്ല അപ്പാ, ഇന്നലെ എനിക്ക് തന്നല്ലോ, ഇന്ന് അങ്ങ് തന്നാലും തന്നില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, സന്തോഷം, അങ്ങയുടെ നാമത്തിന് അങ്ങയുടെ നാമം മഹിമപ്പെടട്ടെ. ഇങ്ങനെ പറയാൻ പറ്റണം. എനിക്കിത് പറ്റുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ ടീച്ച് ചെയ്യുന്നത്. എനിക്കിത് പറ്റിയിട്ടില്ലെങ്കിൽ ഒരിക്കലും ഇത് എനിക്ക് ടീച്ച് ചെയ്യാൻ പറ്റത്തില്ല. So I was very careful actually. എനിക്ക് ഈ ഗിരിപ്രഭാഷണം പഠിപ്പിക്കാൻ ഭയങ്കര പേടിയാണ്. കാരണം ഇതിലുള്ള സ്റ്റാൻഡേർഡ്സ് നിങ്ങൾ ഓരോ ദിവസം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് എനിക്ക് അനുഭവിക്കാതെ, ഞാൻ അനുഭവിക്കാതെ ഇതിൽ ഒരു വാക്ക് പോലും എനിക്ക് നിങ്ങളെ പഠിപ്പിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഞാൻ കപട ഭക്തനാവും. I don't want to be in that category. I need to be a true follower of Jesus, so that ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളെ പഠിപ്പിക്കത്തുള്ളൂ. എന്തെങ്കിലും അത് എനിക്കിതിൽ ഏതെങ്കിലും ഇതിൽ എനിക്ക് പ്രശ്നമുണ്ടെങ്കിൽ I say openly, ഞാനിതിൽ പരാജിതനാണ്. But I can say this one, ആത്മാവിൽ ദരിദ്രരായ ഭാഗ്യവാന്മാർ. I can feel that because I am only depending on Jesus and I am considering myself as insignificant. അപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കുക. അപ്പോൾ നമ്മൾ വാക്യം വായിച്ച് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? വളരെ സന്തോഷമുണ്ട്. ഈ ഒരു വാക്യം നിങ്ങൾ നന്നായി ധ്യാനിക്കുക. കർത്താവിന്റെ വരവെടുത്തു, അല്ലെങ്കിൽ നമ്മുടെ മരണം എടുത്തു, സംതിങ് കേട്ടോ, രണ്ടും ചിന്തിക്കണേ. എന്തായാലും നമ്മൾ എല്ലാ ദിവസവും കർത്താവിനെ കാത്തിരിക്കണം, റെഡി ആയിരിക്കണം, ബി പ്രിപ്പയർഡ്, സന്തോഷത്തോടെ, ഡിസ്കറേജ്മെന്റും അല്ല. അപ്പൊ എല്ലാവരും അയ്യോ ഇനിയിപ്പോ ഇനി ഭൂമിയിൽ എന്തൊക്കെ നടക്കാൻ പോകുന്നു, ടെൻഷൻ അല്ല. ഭൂമിയിൽ എന്താ നടക്കാൻ പോകുന്നത് ഞാൻ പറഞ്ഞുതരാം, കർത്താവ് വരാറായി. അങ്ങനെ പോസിറ്റീവായി ചിന്തിക്കണം. ആത്മീയ ദാരിദ്ര്യത്തെക്കുറിച്ച് ബോധമുള്ളവർ അനുഗ്രഹിക്കപ്പെട്ടവർ, സ്വർഗരാജ്യം അവർക്കുള്ളതാണ്. Amen. God bless you. Hallelujah.